S D P I ഇന്ത്യയിൽ മർദ്ദിത കീഴാള ഭൂരിപക്ഷത്തിൻ്റെ ഭാഗധേയം നിർണയിക്കുന്നതിൽ നിശ്ചയിച്ചുറപ്പിച്ച ഒരു പാർട്ടിയാണ്. ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം തുടങ്ങിയത് മുതൽ എന്താണ് ഇതിൻ്റെ പ്രസക്തിയെന്നും രജിസ്റ്റർ ചെയ്യപ്പെട്ട എണ്ണൂറിലധികം വരുന്ന ദേശീയവും പ്രാദേശികവുമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിച്ചു പോരുന്ന ഇന്ത്യയിൽ പറഞ്ഞത് എണ്ണൂറിലധികം രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിച്ചു പോരുന്ന ജനാധിപത്യ ഇന്ത്യയിൽ ഒരു പുതിയ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പ്രസക്തി എന്താണ് എന്ന് ചോദിക്കുന്നവരുണ്ട്. ഈ രാജ്യത്ത് സാമാന്യവൽക്കരിക്കപ്പെട്ട മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ എന്ത് അജണ്ടകളാണ് നിങ്ങളുടെ കൈവശമുള്ളത് എന്ന് ചോദിക്കുന്നവരുണ്ട്. നാളിതുവരെ ഇന്ത്യ രാജ്യം ഭരിച്ചു പോന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കുമൊന്നും നൽകാനാകാത്ത എന്ത് ജനപക്ഷ വികസനമാണ് നിങ്ങളുടെ കൈവശമുള്ളത് എന്ന് സംശയിക്കുന്നവരുണ്ട്. കീഴാള ന്യൂനപക്ഷ ജനവിഭാഗത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞു പോരുന്ന പ്രാദേശികവൽകൃത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത അഥവാ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ചെയ്യാൻ കഴിയാത്ത എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധ്യമാകുക എന്ന് ചോദിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ ഇന്ത്യയുടെ ഒട്ടനവധി സംസ്ഥാനങ്ങൾ സജീവ സാന്നിധ്യമുള്ള ഈ പ്രസ്ഥാനം എന്താണ് ജനങ്ങളോട് പറയുന്ന രാഷ്ട്രീയമെന്നും ഈ പ്രസ്ഥാനം നെഞ്ചിലേറ്റുന്ന ജനപക്ഷ വികസനം അജണ്ടകൾ എന്തൊക്കെയാണ് എന്നും ഈ രാജ്യത്ത് പുലരാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയപരമായ മാറ്റങ്ങളും സാമൂഹ്യ നീതിയും ഏത് തലത്തിലുള്ളതാണ് എന്നും പാർട്ടിയുടെ പ്രവർത്തകർ തിരിച്ചറിയുകയും അത് സമൂഹവുമായി സംവദിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് എസ് ഡി പി ഐയുടെ ഇടം, എന്താണ് എസ് ഡി പി ഐയുടെ പ്രസക്തി എന്നതിനെ സംബന്ധിച്ച് തന്നെയാണ് നാം ഗൗരവമായി ആലോചിക്കേണ്ടത്. ഒരു കാര്യം നമുക്ക് ബോധ്യമുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പും ഈ രാജ്യം ഭരിച്ചു പോരുന്നവർ ഇവിടത്തെ സവർണ ന്യൂനപക്ഷമാണ്.
അത് ഈ രാജ്യത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ഒറ്റപ്പെട്ട മുഗൾ വംശത്തിന്റെ ഭരണകാലം മാറ്റിവെച്ചാൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ രാജഭരണത്തിന്റെ ഒട്ടുമുക്കാലും സവർണ നിയന്ത്രിത രാജവംശത്തിന്റെ ഭരണമായിരുന്നു. അതിനുശേഷം ഇന്ത്യ രാജ്യം ജനാധിപത്യം പുലർന്നുവെന്ന് പറയുമ്പോഴും ലോകത്ത് മിശ്രിതമായ സാമ്പത്തിക വ്യവസ്ഥയിൽ ഊന്നിന്നുകൊണ്ട് സോഷ്യലിസം പറയുന്ന രാജ്യമായി മാറുമ്പോഴും ഈ രാജ്യത്തെ ഭരിച്ചു പോരുന്നത് ആ മുൻഗാമികളായ സവർണ ജനവിഭാഗത്തിന്റെ അനന്തരാവകാശികൾ മാത്രമാണ് എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇവിടെ ജനാധിപത്യം പുലർന്നുവെന്ന് പറയുമ്പോൾ ഈ രാജ്യത്ത് ഒരു പുതിയ ഭരണക്രമീകരണം വന്നുവെന്ന് സമാശ്വസിക്കാൻ വകയുള്ള ഒന്നും ഇവിടെ നടന്നിട്ടില്ല എന്നതാണ് വസ്തുത. കാരണം ഈ രാജ്യത്തിന്റെ കീഴാള ഭൂരിപക്ഷത്തിന്റെ പുരോഗതിയോട് താല്പര്യമില്ലാത്ത, ഈ രാജ്യത്തിന്റെ മർദ്ദിത ഭൂരിപക്ഷത്തിന്റെ സാംസ്കാരിക പരിരക്ഷയ്ക്ക് അവസരം നൽകാൻ താല്പര്യമില്ലാത്ത, ഈ രാജ്യത്തിന്റെ വികസനം എന്ന് പറയുന്നത് സാധാരണക്കാരന്റെ വികസനമാണ് എന്ന് സമ്മതിക്കാൻ കഴിയാത്ത വരേണ്യ ഉപരിവർഗത്തിന്റെ അധികാരം മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലേബലിലായാലും കോൺഗ്രസിന്റെ ലേബലിലായാലും പലപ്പോഴും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ലേബലിൽ പോലും ഇവിടെ നടന്നു വരുന്നത് എന്നതാണ് ഒരു വസ്തുത. അതുകൊണ്ട് എന്താണ് ഈ രാജ്യത്തിന്റെ പ്രശ്നം? ഈ രാജ്യത്തിന്റെ വികസനം എന്ന് പറയുന്നത് വരേണ്യ ന്യൂനപക്ഷത്തിന്റെ ജീവിത സൗകര്യവുമായി ബന്ധപ്പെട്ട് മാത്രം വിലയിരുത്തുന്നു. ഈ രാജ്യത്തിന്റെ ഗതാഗത സൗകര്യം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ഉപരിവർഗം പാർക്കുന്ന മേഖലകളിലെ ഗതാഗത സൗകര്യം മാത്രമായി വിലയിരുത്തുന്നു. ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവിത പുരോഗതി എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ഭരണവർഗ ന്യൂനപക്ഷത്തിന്റെ ജീവിത പുരോഗതി മാത്രമായി വിലയിരുത്തുന്നു. ഈ രാജ്യത്തിന്റെ കാലങ്ങളായി അവതരിപ്പിച്ചു പോരുന്ന ബജറ്റുകളിലും പദ്ധതി വിഹിതങ്ങളിലും ഈ രാജ്യത്തിന്റെ വരേണ്യവർഗത്തിന്റെ സുഖസൗകര്യത്തിന് വേണ്ടി ഫണ്ടുകൾ മാറ്റിവെക്കുന്ന, വിഹിതങ്ങൾ മാറ്റിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സാധാരണക്കാർക്ക് വേണ്ടി, സാധാരണക്കാരന്റെ പുരോഗതിക്ക് വേണ്ടി, സാധാരണക്കാരന്റെ വികസനത്തിന് വേണ്ടി, സാധാരണക്കാരന്റെ ജീവിത സുരക്ഷിതത്വത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റാത്ത അഥവാ ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരു ഭരണ നടപടിക്രമമാണ് അറുപത്തിമൂന്ന് വർഷമായി ജനാധിപത്യ ഇന്ത്യയിൽ നടന്നു പോരുന്നത്. ഇവിടെയാണ് ഒരു മാറ്റത്തെക്കുറിച്ച് ആലോചിക്കേണ്ടത്. നാം എല്ലാവരും മാറ്റം ആഗ്രഹിക്കുന്നവരാണ്. ഇന്ത്യയിലെ കോടിക്കണക്കിന് ദളിത് വിഭാഗം മാറ്റത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾ മാറ്റത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇന്ത്യയിലെ യാദവ സമുദായ മാറ്റത്തെക്കുറിച്ച് ആലോചിക്കുന്നു. ഇന്ത്യയിലെ ദ്രാവിഡ സമൂഹം മാറ്റത്തെക്കുറിച്ച് ആലോചിക്കുന്നു. അത്തരത്തിൽ ഇന്ത്യയുടെ വർദ്ധിത ഭൂരിപക്ഷം ഒരു മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതിലെല്ലാം ഉപരി രാജ്യത്ത് നിലനിൽക്കുന്ന അപകടകരമായ സ്ഥിതിവിശേഷത്തിൽ വിലപിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത.
ഒരു വിലാപം കൊണ്ട് മാത്രം സാമൂഹ്യ പരിഷ്കരണം, രാഷ്ട്രീയമായ പരിവർത്തനം സംഭവിക്കുമോ എന്നാണ് നാം ആലോചിക്കേണ്ടത്. കാലങ്ങളായി അറുപത്തിമൂന്ന് വർഷമായി ആറര പതിറ്റാണ്ട് കാലമായി നമ്മുടെ മുൻഗാമികൾ ജനാധിപത്യത്തിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് വരേണ്യവർഗ സർവാധിപത്യത്തിനെതിരെ വിലപിച്ചുകൊണ്ടുപോരുകയാണ്. ആ വിലാപം നെഞ്ചിലേറ്റി അതിന്റെ അനന്തരാവകാശികളാകാൻ മാത്രം വിധിക്കപ്പെട്ടവരാണോ ജനാധിപത്യ രാജ്യത്തിന്റെ പൗരബോധമുള്ള സമൂഹമെന്നാണ് നാം ആലോചിക്കേണ്ടത്. വിലാപം കൊണ്ട് മാത്രം ഒരു സമൂഹത്തിന് മാറ്റമില്ല. മാറ്റമെന്ന് പറയുന്നത് ഇടപെടൽ കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്. മാറ്റമെന്ന് പറയുന്നത് സമരങ്ങൾ കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്. മാറ്റമെന്ന് പറയുന്നത് അധികാര പങ്കാളിത്തത്തിലൂടെ മാത്രം സാധ്യമാകുന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ, മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ, ദളിത് പീഡനമില്ലാത്തൊരു ഇന്ത്യ ഉണ്ടാകണമെന്ന് കൊതിക്കുന്ന ദളിതുകൾ, ന്യൂനപക്ഷ പീഡനമില്ലാത്തൊരു ഇന്ത്യ ഉണ്ടാകണം, എല്ലാവർക്കും നീതിയും സുരക്ഷിതത്വവും ലഭ്യമാകുന്നൊരു ഇന്ത്യ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന മതന്യൂനപക്ഷങ്ങൾ, തങ്ങളുടെ വാസമേഖലയായ വനമേഖലയിൽ കുടിയിറക്കപ്പെടാൻ പാടില്ല എന്ന് കൊതിക്കുന്ന ആദിവാസി ജനവിഭാഗങ്ങൾ, ഇത്തരത്തിലുള്ള ജനവിഭാഗങ്ങൾ മാറ്റത്തെക്കുറിച്ച് ആഗ്രഹിക്കുമ്പോൾ എന്താണ് അവർ ചെയ്യേണ്ടത്? കൃത്യമായ ലക്ഷ്യബോധത്തോടെ ഇടപെടലാണ് സംഭവിക്കേണ്ടത്. ആ ഇടപെടൽ, ആ ഇടപെടാനുള്ള സംവിധാനം, ആ ഇടപെടാനുള്ള വേദി അതായിരിക്കണം Social Democratic Party of India എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ആ മാറ്റത്തിന്റെയും കൂട്ടായ്മയുടെയും പരിവർത്തനത്തിന്റെയും അധികാര പങ്കാളിത്തത്തിന്റെയും പ്രേരകമായി വർത്തിക്കേണ്ട ഘടകം എസ് ഡി പി ആയിരിക്കണം. അത് എസ് ഡി പി മാത്രമായിരിക്കും എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. എന്താണ് ഇന്ന് ഈ രാജ്യത്തിന്റെ അവസ്ഥ? ഇവിടെ അറുപത്തിമൂന്ന് വർഷമായി ഭരിച്ചു പോരുന്നവർ പറയുന്നത് ഇന്ത്യയിൽ എന്താണ് പ്രശ്നമെന്നാണ്. എന്താ ഇവിടെ പ്രശ്നം? ദളിതുകൾക്ക് എന്താ ഇവിടെ പ്രശ്നം? ഗോപിനാഥൻ സാർ അല്ലേ? ദളിതുകൾക്ക് ഇവിടെ എന്ത് പ്രശ്നമുണ്ട്? ഗോപിനാഥൻ ഡെപ്യൂട്ടി കളക്ടറായിട്ടില്ലേ? എന്താണ് ദളിതുകളുടെ പ്രശ്നം? കെ ആർ നാരായണ രാഷ്ട്രപതിയാക്കിയില്ലേ? എന്താണ് ദളിതുകളുടെ പ്രശ്നം? മീരാകുമാർ, ജഗ്ജീവറാമിന്റെ മകൾ മീരാകുമാർ പതിനഞ്ചാം ലോകസഭയുടെ സ്പീക്കറായി മാറിയില്ലേ? എന്താണ് ഇവിടത്തെ ദളിതുകളുടെ പ്രശ്നം? എന്താണ് ഇവിടത്തെ മുസ്ലിങ്ങളുടെ പ്രശ്നം? ഇ അഹമ്മദ് കേന്ദ്രമന്ത്രി സഹമന്ത്രിയായിട്ടില്ലേ? അങ്ങ് കോൺഗ്രസുകാരുടെ ഒരു നബിയുണ്ട്, എന്ത് നബിയാ? ഗുലാം നബി. ഗുലാം നബി മന്ത്രിയായിട്ടില്ലേ? ഇങ്ങനെ പലർക്കും പലരും കിട്ടിയിട്ടില്ലേ? പിന്നെന്താണ് നിങ്ങളുടെ പ്രശ്നം? എം ഐ ഷാനവാസ് പാർലമെന്റിൽ എം പി അല്ലേ? E T Muhammad Basheer M P അല്ലേ? ഇത്തരത്തിൽ എന്താണ് മതന്യൂനപക്ഷങ്ങൾക്ക് പ്രശ്നം?
യാദവന്മാർക്ക് പാർലമെന്റിൽ പ്രാതിനിധ്യമില്ലേ? ഈഴവ സമുദായത്തിന് പാർലമെന്റിൽ പ്രാതിനിധ്യമില്ലേ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഞങ്ങളിവിടെ ഭരിക്കുമ്പോൾ, ഞങ്ങൾക്ക് അധികാരമുള്ളപ്പോൾ നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്ന് കേരളത്തിന്റെ ഇടതുപക്ഷവും വലതുപക്ഷവും ദേശീയ തലത്തിൽ സവർണാധിപത്യ പാർട്ടികൾ മുഴുവനും നമ്മോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ചോദിക്കുന്നത് ഇത് തന്നെയാണ്.